Ernakulam ജില്ലയിൽ 8.5 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Karukutty പാലിശ്ശേരി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 8.5 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, living room, kitchen എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ SCMS engineering college, Palissery government high school, hospital, petrol pump, ATM തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ലാത്ത സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9745024143. നമ്പർ ഒരിക്കൽ കൂടി 9745024143.